വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പത്തിഞ്ച് ഊഫർ വരുന്ന tower box ആണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാനിതാ ഒരു പത്തിഞ്ച് ഡുവൽ മാഗ്നറ്റ് ഹൈഡ് ഹെവി ഫോം ടൈപ്പിലുള്ള ഒരു ഊഫറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സബ് ഊഫർ ആണെങ്കിലും ഇത് റബ്ബറൈസ്ഡ് അല്ല, ഇത് പേപ്പറും ഇത് ഹെവി ഫോമുമാണ്. അതുകൊണ്ട് നമുക്ക് തബലയൊക്കെ നന്നായിട്ട് കിട്ടും. മിഡ് റേഞ്ചിനായിട്ട് ഞാനൊരു ഹമാന്റെ ഒരു കാർ സ്പീക്കറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആറര ഇഞ്ച് വരുന്ന ഒരു കാർ സ്പീക്കർ. ഈ ട്യൂട്ടർ ഇളക്കി മാറ്റിയതിന് ശേഷം ഒരു ഡസ്റ്റ് ക്യാപ്പ് കൊണ്ട് അടച്ചിട്ട് ഈ ബോക്സിൽ ഇതിനകത്തൊരു ഇൻറ്റേർണൽ ബോക്സ് ഉണ്ടാക്കിയിട്ട് ഇതിനെ മിഡ് റേഞ്ചറായിട്ട് ഉപയോഗിക്കും. പിന്നെ മിഡ് റേഞ്ചറും ആയി. ഇനി എച്ച് എഫിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഫഷണൽ എച്ച് എഫ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് ഏഴിഞ്ച് മൂന്നിഞ്ചിന്റെ ഫ്ലോറുള്ള ഒരു എച്ച് എഫ് ആണ്. ഇത് ഫോർ ഓംസ് ആണ്. നാനൂറ് what R M S വരുന്ന ഒരു ആഡിയോ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ്. ഇതിൽ നൂറ് നാനൂറ് എന്നാണ് എഴുതിയിട്ടുള്ളത് R M S. Air pipe മൂന്നിഞ്ചിന്റെ air പൈപ്പാണ്. ഇതിപ്പം കട്ടുള്ള മോഡലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. എയർ പൈപ്പ് ഇവിടെ സൗണ്ട് ബോക്സും ടീ ലൈനും ഉള്ളതുകൊണ്ട് ഏറ്റവും താഴെയാണ് എയർ പൈപ്പ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ടീ ലൈൻ വരും. അവിടെ നിന്ന് രണ്ടിഞ്ച് മാറ്റിയിട്ടാണ് നമ്മുടെ ഊഫർ, അവിടെ നിന്ന് ഒരു മൂന്നിഞ്ച് മാറ്റിയിട്ടാണ് നമ്മുടെ ഈ മിഡ് റേഞ്ചിന് പകരമായിട്ട് വയ്ക്കുന്ന കാർ സ്പീക്കർ ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇൻറ്റേർണലായിട്ടൊരു ബോക്സ് കൂടെ കൊടുക്കും. അതിനുശേഷമാണ് നമ്മുടെ എച്ച് എഫ് വേണ്ടിയിട്ട് ഇവിടെ സ്ക്വയർ വെട്ടിയതിന് ശേഷം ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഊഫറിന്റെ സൈഡിലെ ഹോളിൽ നിന്ന് അകത്തൂടെ കൈയിട്ട് കറക്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഈ ബോക്സ് സെറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്ന വീഡിയോ ഇടാം. ഓക്കെ.